ഹലോ, അപ്പം നമുക്കിന്നൊരു സ്പെഷ്യൽ ചപ്പാത്തി റോൾ ഉണ്ടാക്കിയാലോ. ഇതൊരു സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ചപ്പാത്തിയാണ് കേട്ടോ. കാരണം ഇത് റോളിൻ്റെ കഥയല്ല, ഇതൊരു ചപ്പാത്തിയുടെ കഥയാണ്. ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കുറച്ച് സ്പെഷ്യലായിട്ടാണ്. സാധാരണ നമ്മൾ പൊടികളൊക്കെയല്ലേ യൂസ് ചെയ്ത്, നമ്മൾ റവ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ദാ അവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിന് മുങ്ങിക്കിടന്നാൽ മതി കേട്ടോ. എന്നിട്ട് അത് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ ആവുന്ന എന്താ പറയുക, റവയിലൊക്കെ ആ വെള്ളം ഒന്ന് കുടിച്ച് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് വെച്ചപ്പോൾ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ ഏത് ആട്ടപ്പൊടിയോ ഏത് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. മൈദപ്പൊടിയാണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ മൈദപ്പൊടി യൂസ് ചെയ്തത്. അപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് ദാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഞാൻ അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ കുഴച്ചെടുക്കുക. ആദ്യം ഞാൻ സ്പൂൺ വെച്ച് കുഴയ്ക്കാൻ നോക്കി, പക്ഷേ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച റവ ആയതുകൊണ്ട് തന്നെ നമുക്ക് അടിയുന്നത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയായിരിക്കും. പിന്നെ സ്പൂണിനെ കൊണ്ട് നമുക്ക് കൈ വെച്ച് കുഴയ്ക്കുന്നതാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ പിന്നെ കൈ വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ കുഴയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ ഈ ഒരു മെഷർമെൻറ്റിലാണ് നിങ്ങൾ വെള്ളവും റവയും മാവും എന്താ മൈദ മാവും ഒക്കെ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളമേ ചേർക്കണ്ട. ഈ ഒരു റവയിൽ ചേർത്ത് നമ്മൾ ചുടുവെള്ളമില്ലേ, അത് വെച്ചാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുക്കാം. പിന്നെ ചുടുവെള്ളം വെച്ച് നമ്മൾ കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ആ ചുടു വെള്ളം ഒന്ന് തണുത്തും കിട്ടും. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാനും കൈക്ക് അധികം പാടൊന്നും തോന്നില്ല കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ പെർഫെക്റ്റായി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് ബോളാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. ഈ ബൗളാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ബൗൾസ് നമ്മൾ കുറച്ച് വലുതാക്കി തന്നെ എടുക്കുക. ചെറുതാക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ പരത്തുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയി കിട്ടണമെന്നില്ല കേട്ടോ. എന്നിട്ട് ടേബിൾ ടോപ്പിൽ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അത് പരത്തിയെടുത്ത ശേഷം അതിലേക്ക് അതിൻ്റെ മുകളിലായി കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടിയും കൂടെ വിതറിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഇത് പൊങ്ങി വരികയും ചെയ്യും, നല്ല ലെയർ ലെയറായി കിടക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ കഴിക്കാൻ. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്താലും കുറച്ച് ടേസ്റ്റാണ്, ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാ ചപ്പാത്തിയും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഇതുപോലെ എന്താ പറയുക പരത്തിയെടുക്കാം കേട്ടോ. നല്ല വട്ടം കിട്ടണമെന്നൊന്നുമില്ല, നമുക്ക് ഇതുപോലെ ചതുരത്തിലൊക്കെ ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പരത്തിയെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും, നല്ല അടിപൊളി ടേസ്റ്റ് കാണും കേട്ടോ. അപ്പോൾ എല്ലാ ചപ്പാത്തിയും നമ്മൾ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ആ എണ്ണ തടവി അത് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നമ്മുടെ ഈ ചപ്പാത്തി ഇല്ലേ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ അതിന് മുകളിലും കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് മതി കേട്ടോ. അത് പെട്ടെന്നായി കിട്ടും, കുക്കായി കിട്ടും. കാരണം നമ്മൾ റവ ഓൾറെഡി കുക്കായതാണല്ലോ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ. അപ്പോൾ അധികം താമസം സമയമൊന്നും എടുക്കില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഭയങ്കര സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. കാരണം ഇത് മറിച്ചിടാൻ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ് കേട്ടോ. നമുക്ക് വേറെ ചപ്പാത്തി കറികളുടെ കൂടെ ചിക്കൻ കറിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള ഫില്ലിങ്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് നീളത്തിലരിഞ്ഞ നമ്മുടെ സവാള, അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞ നമ്മുടെ തക്കാളി, പിന്നെ നീളത്തിലരിഞ്ഞ നമ്മുടെ കാബേജ്, പിന്നെ കുറച്ച് ക്യുക്കുംബറും കൂടെ ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതിൽ വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ ടേസ്റ്റിനനുസരിച്ച് ഏത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മയോണൈസാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ് കേട്ടോ. ഞാനത് ലൂസാക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം നല്ല കട്ടിക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കുറേയേറെ ഓയിൽ ഇത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഓയിൽ യൂസ് ചെയ്യണമെന്ന് എനിക്കതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാലും ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ അധികം ഓയിൽ യൂസ് ചെയ്യാതായിട്ടോ അത് ഉണ്ടാക്കിയത്. ഈ മയോണൈസ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാനിത് അതിന് മുന്നേ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ വെച്ച് ഇതിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തി റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ സോഫ്റ്റ് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ ഈ ഫില്ലിങ്സ് വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.